Hi dears, welcome back. അപ്പോൾ ഇന്ന് ഒരു യാത്രയുടെ വ്ളോഗാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് ആലുവ തുരുത്ത് മഹിളാലയം പാലം വഴിയിട്ടാണ് ഞങ്ങൾ പോകണത്. ഇപ്പോൾ സമയം ഒരു രാവിലെ 6:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. ഏർലി മോർണിംഗ് ഇറങ്ങണമെന്നൊക്കെ കരുതിയിരുന്നതാണ്, പക്ഷേ റെഡിയായി വന്ന് കുട്ടികളൊക്കെ ആയി വന്നപ്പോഴേക്കും ഇത്രയും സമയമായിട്ടുണ്ട്. രാവിലെ ഇതുപോലെ യാത്ര ചെയ്യാനായിട്ട് നല്ല രസമല്ലേ. ഇപ്പോൾ ചെറിയ മഴയും തണുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ക്ലൈമറ്റും നല്ല അനുകൂലമായൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ വഴിയിൽ നമ്മൾ കണ്ട കുറച്ച് നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. ഒരുവിധം എല്ലാ അനിമൽസിൻ്റെ സ്റ്റാച്യൂസും ഇവിടെ വെച്ചിട്ടുണ്ട്. കുട്ടികളെ പോലെ തന്നെ നമുക്കും ഇതൊക്കെ കണ്ടിരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. അപ്പോൾ നമുക്കിവിടെ ചെറിയ മഴയും വെയിലും, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് മഴയൊന്നുമില്ല, എങ്കിലും നല്ല തണുപ്പുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചെറിയ മഴയുണ്ട്. അപ്പോൾ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇടുക്കിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലാണെങ്കിലും ഇപ്പോൾ അലേർട്ടൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമാണ്. പക്ഷേ നമ്മൾ ഒരു യാത്ര പുറപ്പെടാമെന്ന് വെച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അലേർട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ കേട്ടത്. അപ്പോൾ ഏതായാലും പ്ലാൻ ചെയ്തതല്ലേ, പോയിട്ട് വരാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോവുകയാണ്. അതല്ല ഇനി നമ്മൾ ചെല്ലുന്നിടത്ത് വെച്ചിട്ട് എപ്പോഴാണ് ബുദ്ധിമുട്ട് തോന്നുന്നത് ആ സമയത്ത് തിരിച്ചു പോരാന്നുള്ളൊരു കണ്ടീഷനിലാണ് വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങിയത്. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഗീ റോസ്റ്റ്, മസാല ദോശയൊക്കെ ആയിട്ട് ഓരോരുത്തർ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിവിടെയൊക്കെ ചെന്നാലും ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് ഞങ്ങളങ്ങനെ പൊതുവെ നോൺ കഴിയണതും ഒഴിവാക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൽ തീർച്ചയായിട്ടും അങ്ങനെ അധികം ആരും കഴിക്കാറില്ല. ഇതുപോലെ ദോശ അല്ലെങ്കിൽ ഗീ റോസ്റ്റ് പോലെ, പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ പൂരി മസാല അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് യാത്ര പോവുകയാണ്. ഇടുക്കിയിലേക്കുള്ള യാത്ര പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ, രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ ഇവിടെയൊന്നും മഴ തീരെ ഇല്ല കേട്ടോ. തെളിഞ്ഞ ആകാശമായിട്ട് ഒട്ടും തന്നെ മഴയോ അല്ലെങ്കിൽ ഒട്ടും മേഘാവൃതമോ ഒന്നുമല്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള ക്ലൈമറ്റായിരുന്നു. ദൂരെ കണ്ടില്ലേ, ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ ഇത്തിരി ക്ലൗഡി ആയിട്ട് തോന്നും, പക്ഷെ മഴയൊന്നും പെയ്തില്ല. മലകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കാഴ്ചകളുമൊക്കെ ആയിട്ട് കണ്ട് പോകാൻ തന്നെ നല്ല ഭംഗിയല്ലേ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, മേഘക്കൂട്ടങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യാത്രയിൽ ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തുന്നതിനെക്കാട്ടിലും നമ്മൾ ഇരുവശങ്ങളിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ യാത്രകളിൽ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഗ്രീനിഷ് ആയിട്ടുള്ള ഏരിയയിലേക്കൊക്കെ പോകുന്നതാണ് കൂടുതലിഷ്ടം. അങ്ങനെ നമ്മളത് അങ്ങനെ ഉൾക്കാടുകളിലൂടെയൊക്കെ പോലെ യാത്ര ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ എല്ലാം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാനും അങ്ങനെ നമുക്കെങ്ങനെ മൊബൈലിലേക്ക് പകർത്താനൊന്നും കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മലങ്കര ഡാമിലെത്തി. ഇടുക്കി ഡാമിന് മുമ്പായിട്ട് ഉള്ള മലങ്കര ഡാമാണ്. അപ്പോൾ ഡാമിലേക്ക് നമ്മൾ എൻട്രൻസിൽ കയറി കഴിഞ്ഞാലും കുറച്ച് നേരം നമ്മളിങ്ങനെ യാത്ര ചെയ്താലാണ് ഡാമിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് സൈഡിലും കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയ പ്ലേയിങ് ഏരിയാസൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇതിനകത്തൊരു ഡാമുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഒരു ടിക്കറ്റ് കൗണ്ടറും ഒക്കെ ആയിട്ട് അവിടെ പോയി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതിനുശേഷം നമുക്ക് ഡാമിനകത്തേക്ക് പ്രവേശിക്കാം. പക്ഷേ ഡാമിനകത്ത് വീഡിയോ ഫോട്ടോസൊക്കെ റെസ്ട്രിക്റ്റഡ് ആണെന്ന് എഴുതി വച്ചിരുന്നത് കൊണ്ട് തന്നെ ഡാമിൽ ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള അതിൻ്റെ ആ വാട്ടർ ഫ്ലോ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ ഷൂട്ട് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇതിനകത്ത് തന്നെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ റൂൾസൊന്നും വയലേറ്റ് ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ക്യാമറയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും പുറത്ത് നിന്നിട്ട് നമുക്കിതുപോലെയൊക്കെ ഇഷ്ടംപോലെ റെസ്റ്റ് എടുക്കാനും നല്ല കാറ്റും നല്ല ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു ഇവിടെ. ഇവിടെ ആ കാണുന്ന ചെറിയ ആ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, അതിലൂടെയാണ് നമുക്ക് എൻട്രൻസ്. മറ്റേ മെയിൻ ഗേറ്റ് അങ്ങനെ തുറക്കാറില്ല.
അപ്പോൾ ഇവിടെ അങ്ങനെ ഫോട്ടോസിനൊന്നും വീഡിയോസിനൊന്നും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും എഴുതി വെച്ചത് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അകത്തൊന്നും പോയി എടുക്കാത്തതിൻ്റെ ക്ഷീണം ഞങ്ങൾ പുറത്ത് വെച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇടുക്കിയിലേക്കുള്ള യാത്ര. നല്ല ഭംഗിയുള്ള മലകളും മരങ്ങളും ചെറിയൊരു തണുപ്പും. പക്ഷേ ഇടുക്കിയിലൊക്കെ ചെറിയൊരു അലേർട്ടൊക്കെ പറഞ്ഞിരിക്കണ ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പോകുന്നിടം വരെ പോകാം, എന്നിട്ട് കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിൽ തിരിച്ച് പോരാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് പോയത്. പക്ഷേ ഇടുക്കിയിലൊക്കെ അടുക്കും തോറും സത്യം പറഞ്ഞാൽ അവിടെ തണുപ്പുമില്ല, ഭയങ്കര ചൂടുമായിരുന്നു എന്നുള്ളതാണ്. മഴയൊന്നുമില്ല അവിടെ. അപ്പോൾ ഞങ്ങളിവിടെ PWDയുടെ ഗസ്റ്റ് ഹൗസിലാണ് സ്റ്റേ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്കൊരു 12:30 1 മണിയോടൊക്കെ അടുപ്പിച്ചിട്ട് നമ്മളിവിടെ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. റെസ്റ്റ് ഹൗസിൻ്റെ ഏരിയയിലാണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ചുറ്റും നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമോ എന്നറിയില്ല, ഇങ്ങനെ കിളികളുടെ സൗണ്ടും ശബ്ദവും കലപില സൗണ്ടും ഒക്കെ ആയിട്ട് വലിയ വലിയ മരങ്ങളും. നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ താഴെ നിന്ന് കുറച്ചൊന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് ഇങ്ങനെ ഈ വലിയ മരങ്ങൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ടൊക്കെ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്, നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ദൂരെ പോകണം. അത് ഇങ്ങനെ ഇത്തിരി ഉള്ളിലേക്ക് കയറിയ റെസ്റ്റ് ഹൗസൊക്കെ അങ്ങനെയാണല്ലോ. ഇത്തിരി ഒരു ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് കുറച്ച് ദൂരം ഒന്ന് പോകണമെന്ന് മാത്രം. എന്നാലും താമസിക്കാനൊക്കെ ഇവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. നേരത്തെ കുട്ടികളുമൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ നമ്മൾ ഫാമിലിയായിട്ട് കുറച്ച് മെമ്പേഴ്സൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് വരിക, അപ്പോഴായിരിക്കും കൂടുതൽ സൗകര്യം. നമ്മൾ സിറ്റിയിലൊക്കെ ചെന്നിട്ട് പിന്നെ റൂം അന്വേഷിച്ച് നടക്കുക, പ്രത്യേകിച്ചും എല്ലാവരും കുട്ടികളുമൊക്കെ ആയിട്ടാവുമ്പോൾ അത് പിന്നെ റൂമൊന്നും ശരിയായില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് നേരത്തെ ബുക്ക് ചെയ്ത് വന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മുടെ യാത്രയെങ്കിൽ നമുക്ക് നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ട് റെസ്റ്റ് എടുക്കാനും ഒക്കെ ആയിട്ടും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എവിടെ നോക്കിയാലും പച്ചപ്പും നല്ല ഭംഗിയും. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. പിന്നെ ഓഫീസിലാണെങ്കിലും എപ്പോഴും ഫുൾ ടൈം, അപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും ആളുണ്ടാവും കേട്ടോ. അവരുടെ തന്നെ ഫാമിലീസൊക്കെ ഇതിൻ്റെ കുറച്ച് ദൂരമൊക്കെ ആയിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. ചെറിയ വീടുകളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു, അവിടെ കുട്ടികളും ഒക്കെ ആയിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഫീലൊന്നും ഉണ്ടാവില്ല.
ഇതാണ് ഇവിടുത്തെ റൂമുകൾ. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയറൊക്കെ തരുന്ന രീതിയിലുള്ള നല്ല ലാവിഷായിട്ടുള്ള ഏരിയയാണ്. പിന്നെ ഇതിൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇതിന് ചെറിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നമ്മൾ ആ ബെഡ്റൂമിൻ്റെ ആ സൈഡിൽ നിന്ന് ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ലൊരു ക്ലൈമറ്റാണ്. 3 മണിക്ക് ശേഷമാണെങ്കിൽ ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു തുള്ളി മഴ പോലും ഇവിടെ ഞങ്ങൾ വന്നതിന് ശേഷം പെയ്തില്ല. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യം. കാരണം ഞങ്ങൾക്ക് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല വ്യൂസാണ്. അപ്പോൾ ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ കുട്ടികൾ വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. നല്ല സൂപ്പർ വ്യൂ ആണ്. അത് കഴിഞ്ഞത് കാൽവറി മൗണ്ട് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാലും ഇത് നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ അലേർട്ടൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമാണെങ്കിൽ കൂടിയും നല്ല അലേർട്ട്, നല്ല തിരക്കുള്ളൊരു സമയം ആയിരുന്നു ഇവിടെ. ഒരുപാട് താഴേക്ക് നമുക്ക് ഇറങ്ങി ചെന്നിട്ട് നല്ല മിസ്റ്റിയാണ്, ഈ ഏരിയ ഫുള്ളും മിസ്റ്റിയാണ്. താഴേക്ക് ഇറങ്ങി ചെന്ന് നമുക്കിങ്ങനെ നോക്കാം. പിന്നെ ഞങ്ങളത്ര റിസ്ക് ഒന്നും എടുത്തില്ല. ഒരുപാട് ആളുകൾ താഴെ ചെന്നിട്ട് ഫോട്ടോ എടുക്കലും അങ്ങനെ നല്ലൊരു പ്ലേസ് ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഇടുക്കി ഡാമിൻ്റെ അകത്തേക്ക് കയറിയിട്ടുള്ള വ്യൂസ്. കുറവൻ കുറവത്തി എന്ന് പറയുന്ന രണ്ട് മലകളെ കുറിച്ച് കേട്ടിട്ടില്ലേ ഇടുക്കിയിലുള്ള? ആ ഇടുക്കിയുടെ ആ രണ്ട് മലകൾക്കിടയിലുമാണ് നമ്മുടെ ആർച്ച് ഡാം. അതിൻ്റെ വ്യൂസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളമൊന്നും അനങ്ങാത്ത പോലെ തോന്നും നമുക്ക് ഇങ്ങനെ ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോഴേ. നല്ല ഭംഗിയായിട്ട് ഒരുപാട് ട്രീസും ചെറിയൊരു മഞ്ഞും. അപ്പോൾ അതിൻ്റെ ഫുട്പാത്താണ് ഈ കാണുന്നത് അതിൻ്റെ അകത്ത്. അപ്പോൾ എനിക്കിതിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫ്ലവർ, മറ്റുള്ളതൊക്കെ പിന്നെ നമ്മുടെ കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, യൂഫോർബിയയുടെ പൂവ് പോലെ ഇരിക്കും, പക്ഷേ ബൊഗൈൻവില്ലയുടെ ലീഫും. ഇതെനിക്ക് കുറച്ച് നല്ല ഭംഗിയായിട്ട് തോന്നി. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കണ്ടോ, അത്യാവശ്യം ഇത്തിരി ചെറിയൊരു പൊക്കത്തിലുള്ള ചെറിയ ചെറിയ മരങ്ങളാണ്. അത് നിറയെ ഇങ്ങനെ പൂവിട്ട് നിൽക്കും. അപ്പം കുറവൻ കുറവത്തി മലയുടെ വീഡിയോസ് എത്ര എടുത്തിട്ടും എനിക്ക് മതിയായില്ല കേട്ടോ. അത്ര നല്ല സുന്ദരമായൊരു പ്രദേശമായിരുന്നു അവിടെ.
അപ്പോൾ കുട്ടികളൊക്കെ തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നല്ല ചൂടായതുകൊണ്ടാവാം ഒരുപക്ഷെ അലേർട്ടൊക്കെ പറഞ്ഞത്, ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ സൈക്കിൾ റൈഡ്, അതുപോലെ ഓരോ റൈഡുണ്ട്. ഓരോന്നിനും സ്പെഷ്യലായിട്ടുള്ള പ്രത്യേകം പ്രത്യേകം ഫീസ് കൊടുക്കുകയും വേണം. ഇത് ഫിഷ് സ്പായാണ്. നമ്മൾ നടന്ന് വരുന്ന ആ ഫുട് പാത്ത് ഉണ്ടല്ലോ, ഫുട്പാത്തിൻ്റെ ഒരു കണ്ടിന്യൂഷനോട് കൂടി വരുന്ന ഒരു ഭാഗമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റെപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെയുള്ള ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ഫുള്ള് വെള്ളത്തിലായിരിക്കും. അപ്പോൾ നമുക്കവിടെ ഇരുന്ന് ഇതുപോലെ കാല് വെള്ളത്തിലേക്ക് സ്റ്റെപ്പിൽ വെച്ചിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കാലിട്ടിരിക്കുന്ന സമയത്താണെങ്കിലും ചെറു മത്സ്യങ്ങൾ കുറച്ച് കുറച്ച് വന്ന് ആദ്യം വന്ന് നോക്കും. പിന്നെ കുറച്ച് നേരം ടൈം എടുക്കുമ്പോഴാണ് ഫുള്ളായിട്ടും മീനുകൾ, കുഞ്ഞു മീനുകൾ നമ്മുടെ കാലിൽ വന്ന് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നിയതുകൊണ്ട് ഞാനങ്ങനെ സ്പായൊന്നും ചെയ്തില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫിഷ് സ്പാ ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കാലിലുള്ള ചെറിയ മുറിവുകൾക്ക് ഒക്കെ പെട്ടെന്ന് ക്യൂറാകാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ എളുപ്പമാകാനൊക്കെ നല്ലൊരു മസാജിങ്ങും ഒക്കെ പോലെയുള്ള നല്ല ട്രീറ്റ്മെൻറ്റാണെന്ന് പറയുന്നുണ്ട് ഈ ഫിഷ് സ്പാ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ കുറേ ചെറുമീനുകൾ, മത്സ്യങ്ങളത് ഇങ്ങനെ കാലിന് ചുറ്റും എല്ലാവരുടെ ഇതേ വന്നിരിക്കുകയാണ്. നല്ല വെയിലുള്ള ഏരിയയാണ്, അപ്പോൾ അതുകൊണ്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കാലിട്ടിരിക്കുമ്പോൾ നല്ല രസമുണ്ടെന്നും പറഞ്ഞ് കുട്ടികളൊക്കെ വിളിച്ചിട്ട് വരണുണ്ടായിരുന്നില്ല. അങ്ങനെ ഫിഷ് സ്പായൊക്കെ ചെയ്ത് അപ്പോൾ ഞാനിങ്ങനെ പോവാ പോവാന്ന് വെയിലുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വെയിലടിക്കണ്ടെന്ന് കരുതിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂസ് കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റും ഇങ്ങനെയാണ്, നിറയെ മരങ്ങളും മലകളും ഒക്കെ ആയിട്ട്.
ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിട്ടുണ്ട്, അതുകൊണ്ട് ആളുകളൊക്കെ പതുക്കെ പതുക്കെ വരണേ ഉള്ളൂ. ഞങ്ങൾ പുറത്തേക്ക് കടക്കാറായപ്പോഴേക്കും അത്യാവശ്യം കുറച്ച് തിരക്കായി. അപ്പോൾ ഇവിടെ റെഡ് സോൺ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ വെള്ളത്തിന് മുകളിലായിട്ട് റോപ്പുണ്ട്. അപ്പോൾ ആ റോപ്പ്, ഒരു റോപ്പിൽ കൂടി നമുക്ക് നടന്ന് പോവാം. നമ്മുടെ ശരീരത്തിൽ ബെൽറ്റൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ നടന്ന് പോകാം. അതിങ്ങനെ കുറച്ചൊരു റിസ്ക്കിയാണ് ആ നടത്തം. പിന്നെ ഉള്ളത് സൈക്ലിംഗ് ആണ്. അപ്പോൾ സൈക്ലിങ്ങിനൊക്കെ പോകാനായിട്ട് കുട്ടികളിവിടെ വെയിറ്റ് ചെയ്യാണ്. സൈക്കിളാണെങ്കിലും വൺ സൈഡേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അതിന് നമ്മൾ സൈക്കിൾ നോക്കുമ്പോൾ സൈക്കിൾ അവിടെ ഇല്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് സൈക്കിള് വന്നിട്ട് വേണം നമുക്ക് കുട്ടികൾക്ക് കയറാനായിട്ട്. അപ്പോൾ അത് സൈക്കിളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളതിൽ കയറി ഇരുന്നിട്ട് നമ്മളുടെ ശരീരത്തിലൊക്കെ ബെൽറ്റൊക്കെ വെച്ചിട്ട് സെക്യൂർ ആക്കിയതിന് ശേഷം നമുക്കങ്ങനെ സൈക്കിൾ ചവിട്ടുന്ന പോലെ ചവിട്ടാം. അത് ഓട്ടോമാറ്റിക്കലി അപ്പോൾ തനിയെ പൊയ്ക്കോളും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി അവിടെ നിന്ന് പോരുകയാണ്. വഴിയരികിൽ ഇഷ്ടംപോലെ നല്ല നല്ല കാഴ്ചകളുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ആ ഒരു ക്ഷീണത്തിൽ ഒക്കെ ചെറുതായിട്ടൊരു മയക്കവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല നല്ല കുറച്ച് കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങനെ ഹൈ റേഞ്ചൊക്കെ കഴിഞ്ഞിട്ട് താഴ്ഭാഗത്ത് ഒക്കെ എത്തി കുറച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയേണ്ടതായിരിക്കണം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇറങ്ങാം ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി നിർത്താം നിർത്താം എന്നുള്ള ഒരു ഇതിലൊക്കെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇടയ്ക്ക് എവിടെ പൂ കണ്ടാലും അപ്പം ഷൂട്ട് ചെയ്യാനായിട്ട് മൊബൈലെടുക്കും. മൊബൈലൊക്കെ ഓണാക്കി വരുമ്പോഴേക്കും നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നല്ല കുന്നും മലകളും ഒക്കെ കണ്ട് ഇതിനിടയ്ക്ക് ഞങ്ങൾ പെട്ടെന്ന് വണ്ടി നിർത്തി. അപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള സീനറി ഉണ്ടായിരുന്നു. I love Idukki എന്നൊക്കെ എഴുതി വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയ റൂട്ട് വേറെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയ സമയത്ത് ഇതൊന്നും കണ്ടില്ല. തിരിച്ച് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തി ഇറങ്ങി. I love Idukki എന്ന് എഴുതി വെച്ചിരിക്കുന്ന രണ്ട് സൈഡിൽ കൂടിയും നല്ല രീതിയിലുള്ള വാട്ടർഫോൾസ്, നല്ല കൂളിംഗ് ഏരിയ. പിന്നെ കുറച്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ അതിനടുത്ത് തന്നെ ആയിട്ടൊരു കൂൾ ഡ്രിങ്ക്സിൻ്റെ ഷോപ്പും കണ്ടിരുന്നു. ഇവിടെ നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് നല്ല വെള്ളം അങ്ങനെ കുത്തിയൊലിച്ച് വരുന്ന നല്ലൊരു സൗണ്ടോട് കൂടിയിട്ട് ഉള്ള നല്ലൊരു കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇതാ ലൈം സോഡയൊക്കെ കുടിച്ചു. അപ്പോൾ നമുക്ക് ആകെ ഒന്ന് കൂളായി. നല്ല ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഉഷാറായി എല്ലാവരും വീണ്ടും യാത്രയായി. പിന്നെ നമ്മുടെ സ്ഥലത്തേക്ക് എത്താറൊക്കെ ആയിക്കോ ഒരു കോതമംഗലം ആ ഒരു റൂട്ടൊക്കെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം ഇത്തിരി ക്ലൗഡിയായി. ചെറിയ രീതിയിലുള്ള മഴകളൊക്കെ പല സ്ഥലങ്ങളിലും കിട്ടിയിരുന്നു കേട്ടോ. അതായത് ഇടുക്കിയിൽ മഴയില്ല, പക്ഷെ ഇടുക്കിയിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തേക്ക് എത്താറായപ്പോഴാണ് മഴ തുടങ്ങിയത്. അതും എല്ലാ ഭാഗത്തൊന്നുമില്ല, ചെറിയ ചെറിയ കുറച്ച് ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ മാത്രം. എനിക്കാണെങ്കിൽ മലകളുടെ ഭംഗി എത്ര കണ്ടിട്ടും കൊതി മാറണില്ല. അപ്പം ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോരുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്ലൗഡി ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ നന്നായിട്ട് മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറി രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇടുക്കിയിൽ പോയ കാഴ്ചകളും വിശേഷങ്ങളും. ചെറിയ ചെറിയ കുറച്ച് സന്തോഷമുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ടിപ്പോൾ ഷെയർ ചെയ്തത്.
വല്ലപ്പോഴുമൊക്കെ നമ്മളിങ്ങനെ ട്രിപ്പ് ഈ പോകുന്ന ട്രിപ്പുകളുടെ അത് പോയി വരുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ നമുക്ക് ആ സമയത്ത് നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങൾ മനസ്സിലാവുന്നത് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ജീവിക്കാനും അടുത്തൊരു ട്രിപ്പിന് പോകാൻ ഉള്ള പ്രിപ്പറേഷൻസിനും ഒക്കെയുള്ള ഒരു സന്തോഷമായിട്ട് ഒരുപാട് നല്ല ഓർമ്മകൾ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഓരോ ട്രിപ്പും കഴിഞ്ഞ് തിരിച്ച് വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾക്കും സന്തോഷമുള്ള ഒരു ട്രിപ്പ് തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇത്ര നേരം വീഡിയോ ക്ഷമയോടെ കണ്ടിരുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank you.